കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമായ ഇടുക്കി ജില്ലയിലെ പാമ്പാടുംചോല ചുട്ടുപൊള്ളുന്ന വെയിലിലും കുളിരുള്ള കാഴ്ചകളും കാലാവസ്ഥയുമാണ് സന്ദർശകർക്ക് സമ്മാനിക്കുന്നത്. ഇവിടുത്തെ ചോലവനങ്ങളുടെ വശ്യത ആരെയും ആകർഷിക്കുന്നതാണ്. വൈവിധ്യമാർന്ന മരങ്ങളും കാട്ടുചെടികളും ജീവജാലങ്ങളും ചോലകളുടെ കാഴ്ച വസന്തവുമെല്ലാം ഒത്തൊരുമിക്കുന്നതോടെ പാമ്പാടുംചോല സഞ്ചാരികൾക്ക് നൽകുന്നത് നനുത്ത അനുഭവമാണ്. കാണാം ദേശീയോദ്യാനത്തിലെ വിശേഷങ്ങൾ.
മൂന്നാറിൽ നിന്ന് 35 കിലോമീറ്റർ ദൂരത്താണ് പാമ്പാടുംചോല ദേശീയോദ്യാനം. മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്കുള്ള യാത്രാമധ്യേ പാമ്പാടുംചോലയിലെ കാഴ്ചകൾ കാണാം. 11.75 ചതുരശ്രയടി മാത്രം വിസ്തീർണമുള്ള സംസ്ഥാനത്തെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം കൂടിയാണിത്. വംശനാശം സംഭവിക്കുന്ന സസ്യങ്ങളെയും ജീവികളെയും പ്രത്യേകം സംരക്ഷിക്കുന്ന ഇടം. കൊടും വേനലിലും പാമ്പാടുംചോലയിലെ പുലർക്കാലങ്ങളിൽ മഞ്ഞുപറക്കും. അതിസുന്ദര കാഴ്ചകൾക്കൊപ്പം കിളികൾ തലങ്ങും വിലങ്ങും ചിലച്ചുപായും. എല്ലാം മറന്ന് ദൂരെ കണ്ണുനട്ടിരുന്നാൽ മറക്കാനാവാത്ത അനുഭൂതി കാഴ്ചകൾ സമ്മാനിക്കും. പല നിറങ്ങളുള്ള ചോലയിലെ ഇലകളിലേക്കും മരങ്ങളിലേക്കും അരിച്ചിറങ്ങുന്ന സൂര്യപ്രകാശത്തിന്റെ കാഴ്ച വർണ്ണനാതീതമാണ്. പ്രകൃതിയോടിണങ്ങി പഠിക്കാനും കാഴ്ചക്കാരാകാനുമുള്ള അവസരം ഇവിടെ സഞ്ചാരികൾക്കായി വനം വകുപ്പ് ഒരുക്കുന്നുണ്ട്.
ചെറിയ നേച്ചർ എൻജോയ് ചെയ്യാനും ഇതിനായിട്ട് അമ്യൂണിറ്റി സെന്ററും പിന്നെ ലോഗോസുകളുണ്ട്. ഇത് പുറത്തുള്ള വിനോദസഞ്ചാരികൾക്ക് നമ്മൾ ഓൺലൈൻ ബുക്കിംഗ് മുഖാന്തരം കൊടുക്കുന്നുണ്ട്. അതല്ലാതെ ഇവിടുത്തെ കാട്ടുപോത്തുകളും പിന്നെ ഇവിടുത്തെ നേച്ചറും ഇവിടുത്തെ കാലാവസ്ഥയും ഈ കൂടുതലും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ സീസണുകളിലും മാക്സിമം സീസൺ ഡിസംബർ, ജനുവരി, നവംബർ ആയിരുന്നു. ഈ വർഷം ഒരു ഡിസംബർ ജനുവരി ആകുമ്പോൾ ഇവിടെയൊക്കെ തണുപ്പുണ്ടാകും, കൂടുതൽ തണുപ്പ്, മൈനസൊക്കെ എത്താറുണ്ട്, ഐസുകൾ വരാറുണ്ട്.
ഞാവൽ, എടന, കരിമരം, വെട്ടി, മെഴുകുനാറി, മലവിറിങ്ങി, കാട്ടുവിഴാൽ തുടങ്ങി കേട്ടതും കേൾക്കാത്തതുമായ കാട്ടുമരങ്ങളും സസ്യങ്ങളും അടിക്കാടുകളുമൊക്കെ കൊണ്ട് സമ്പന്നമാണ് പാമ്പാടുംചോല ദേശീയോദ്യാനം. ഈ കാഴ്ചകൾ ചോലയ്ക്കുള്ളിൽ താമസിച്ചു കാണുവാനും വനം വകുപ്പ് ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മഡ് ഹൗസ്, ഡോർമെട്രി ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങളും ട്രെക്കിങ്ങും സഞ്ചാരികളെ കാത്തിരിക്കുന്നു. News bureau, Adimaly.